ഒരു ഈവന്റ് മാനേജ്മെന്റിന്റെ കാലമാണ്. ഇപ്പം കേരളത്തിലാണെങ്കിൽ തന്നെ ചെറിയ പരിപാടി മുതൽ വലിയ പരിപാടി വരെ നമ്മൾ സമയത്ത് ആൾ മാത്രം ചെന്ന് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം സെറ്റാണ് അവിടെ, അല്ലേ? അങ്ങനെയല്ലേ? പക്ഷെ ഇവിടെ ഈ പരിപാടിയുടെ അടിത്തറ എന്ന് പറഞ്ഞത് ഇവിടെ എല്ലാവരും തലേദിവസം തൊട്ട് തന്നെ എല്ലാം ഉണ്ട്. എല്ലാം ഒട്ടുമിക്ക കാര്യങ്ങളും ഈ ഡെക്കറേഷൻ മുതൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഇപ്പൊ പൂക്കളെ പോലും കൊണ്ടാ വെച്ച് തരാൻ ആൾക്കാർ ഇഷ്ടം പോലെയുള്ള സമയത്ത് ഇവിടെ എല്ലാ കാര്യങ്ങളും ഓരോരുത്തർക്ക് ഡ്യൂട്ടി കൊടുത്തോണ്ട് കൃത്യമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അപ്പൊ അങ്ങനെ ഒരു കൂട്ടായ്മ ഉള്ളത് കൊണ്ടാണ്. ഇപ്പൊ പണ്ടത്തെ ഒരു കൂട്ടായ്മ ഇപ്പം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ ഒരു വീട്ടിലെ ഒരാഴ്ച ഭയങ്കര ആഘോഷമാണ്, അല്ലേ? അപ്പൊ ആ കാലഘട്ടം നിന്നൊക്കെ മാറി ഇപ്പം ഒരു ഫംഗ്ഷൻ നടക്കണമെങ്കിൽ ഇപ്പം 4 മണിക്കാണ് ഫംഗ്ഷനെങ്കിൽ ആ 4 മണിയാകുമ്പോൾ വരും, ഒരു 2 മണിക്കൂറിനുള്ളിൽ അവിടെ ഫുള്ള് കാലിയാവും, അല്ലേ? മൊത്തം കൂട്ടായ്മകൾ കുറഞ്ഞ കാലത്തിൽ കൂട്ടായ്മക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട്, അതും കൃഷിയിലൂടെ. ഇപ്പോഴത്തെ കാലത്ത് കൃഷിക്ക് വേണ്ടിയൊക്കെ ഇത്രയും ആളെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. വലിയ എഫേർട്ട് എടുത്ത് നല്ല ടീം വർക്കിന്റെ മാസങ്ങളുള്ള എഫേർട്ട്. എന്നെ തന്നെ ഇവിടെ കോൺടാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 3 മാസത്തോളം പല പല പ്രാവശ്യമായിട്ട് കണ്ടിന്യൂസ്. മാത്രമല്ല, നമ്മൾ മാത്രമല്ല, ഒരുപാട് ഇപ്പം മാത്രമല്ല കേരളത്തിലല്ല മറ്റുള്ള രാജ്യത്ത് ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോഴുള്ളൊരു സ്ട്രെയിൻ വളരെ വലുതാണ്, അല്ലേ? അപ്പൊ ഇത് ഇവരുടെ സംഘാടനയും പ്രത്യേകം ഇവരുടെ ടീമിനെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇപ്പോ കൃഷിക്ക് വളരെ വലിയ ഒരു പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലേ? എല്ലാ യുവതലമുറയും കൃഷിയിൽ നിന്നൊക്കെ അകന്നു പോകുമ്പോൾ യുവതലമുറയും പ്രായമായവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് കൃഷിയിലൊരു വലിയ മുന്നേറ്റം സൃഷ്ടിക്കാൻ ഒമാൻ കൃഷിക്കൂട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഏറ്റവും ഇപ്പോഴത്തെ ലോകത്തെന്ന് വെച്ചാൽ നമുക്ക് വിരൽത്തുമ്പിലെല്ലാം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്, ഇല്ലേ? നമ്മളെല്ലാം എളുപ്പ വഴിയെ പോകുമ്പോൾ നമ്മളെല്ലാം പതിയെ പതിയെ അസുഖങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെയാണ് കൃഷിയുടെ പ്രാധാന്യം. അവരവർക്ക് വേണ്ട ആഹാരമെങ്കിലും പരമാവധി ഉൽപ്പാദിപ്പിക്കാനുള്ള രീതിയിലേക്ക് വന്നു എന്നുള്ളതാണ് ഒരു വലിയൊരു മാറ്റമാണ്. ഇപ്പൊ ഒരു 10 വർഷമായിട്ട് ഈ ഒമാൻ കൃഷി കൂട്ടായ്മ അവരവർക്ക് വേണ്ടിയുള്ള ഫുഡും അതുമാത്രമല്ല എവിടെയെങ്കിലൊക്കെ ഗസ്റ്റായിട്ടൊക്കെ പോണ സമയത്തും അവർക്ക് വീട്ടിലുള്ള പച്ചക്കറികളും ഫ്രൂട്ടുകളും കൊടുക്കാൻ കഴിഞ്ഞാൽ അതൊരു വലിയ മാറ്റം. മാത്രമല്ല ഇതൊക്കെ യുവതലമുറകൾ കണ്ടുപഠിക്കുകയാണ്. ഇപ്പൊ ഒമാനിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ 2 ദിവസമായിട്ടൊക്കെ ഇവിടെ കറങ്ങി നടക്കുമ്പോൾ ഏറ്റവും നല്ല ആൾക്കാരാണെന്നുള്ളതാണ്, അല്ലേ? ഇവിടെ ഇപ്പം ഞാൻ ഒരുപാട് പേരുടെ സംസാരിച്ചപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക ജില്ലയിലെ ആൾക്കാർ ഒരു ടീമായിട്ട് നിന്നുകൊണ്ട് നല്ല രീതിയിൽ എഫേർട്ട് എടുത്തുകൊണ്ട് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഒട്ടുമിക്ക പേരും 10-നും 25-നും വർഷം ഒമാനിൽ പിന്നിട്ടവരാണ്. ഇവിടെ നിന്നൊക്കെ ഇടയ്ക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ ചൂട് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പോവുക, ഒമാനിൽ തന്നെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം സെറ്റ് ചെയ്യുന്ന സ്ഥിതിയാണ് ഇപ്പം നിലവിലുള്ളത്, അല്ലേ? അത്രത്തോളം നല്ല അന്തരീക്ഷവും, അല്ലേ? ഇപ്പൊ കഴിഞ്ഞ ദിവസം 1-2 ദിവസം മഴയുണ്ടായിരുന്നു, ഇവിടെ ഈ പ്രദേശം ഒട്ടും ബാധിച്ചില്ല.
എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളെയും ഇപ്പൊ ഒമാനത്തെ കേരളമായിട്ട് വലിയ ഡിഫറൻസ് ഇല്ല, ലേശം സെയിം ആണെന്ന് തന്നെ പറയേണ്ട ഒരു ക്ലൈമറ്റൊക്കെ ആയാലും പോലും അതൊക്കെ സെയിം തന്നെയാണ് ഏകദേശം. അപ്പോൾ എല്ലാ സ്ഥലത്തും കേരളത്തിലായാലും ഇവിടെ ആയാലും ഒരുപാട് പ്രതിസന്ധിയുണ്ട് ഇല്ലേ? ഇപ്പൊ കഴിഞ്ഞ വർഷം ഗവൺമെന്റ് കൊണ്ടുപോയി ഇസ്രായേലിൽ കൊണ്ടുപോയായിരുന്നു. അവിടെയൊക്കെയാണ് കൃഷിയുടെ ഏറ്റവും പുതിയ ടെക്നോളജികളൊക്കെ വരുന്നത്. അവിടെ പുതിയ ടെക്നോളജിയെ കൊണ്ട് നടപ്പാക്കി നമ്മൾ നമ്മുടെ കൃഷി സ്ഥലങ്ങളിലെ കൃഷികൾ നടപ്പാക്കി പുതിയ പുതിയ കാര്യങ്ങൾ അല്ലേ? പണ്ടത്തെ രീതിയിൽ കൃഷി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലാഭകരമായിട്ട് ചെയ്യാൻ പറ്റുമോ? കൃഷി നമ്മൾ ലാഭകരമായിട്ട് ചെയ്യണമെന്നല്ലേ, കൂടുതൽ ആധുനിക സാങ്കേതിക വിദ്യയും പരമാവധി മാൻ പവർ കുറച്ചുകൊണ്ടുള്ള പുതിയ പുതിയ സിസ്റ്റങ്ങളൊക്കെ അഡോപ്റ്റ് ചെയ്യുമ്പോഴാണ് കൃഷിയൊക്കെ ലാഭകരമാവുന്നത്. ഇവിടെ തന്നെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള കൃഷിയുണ്ട്. ഇപ്പൊ ഒമാൻ കൃഷിക്കൂട്ടത്തിനോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ അടുക്കളത്തോട്ടം കൃഷി നന്നായിട്ട് എല്ലാവരും ചെയ്തു തുടങ്ങി ഇല്ലേ? നന്നായിട്ട് നന്നായിട്ട് ഫോളോഅപ്പ് ചെയ്ത് വിത്ത് കൊടുത്തവർക്ക് നല്ലൊരു ഫോളോഅപ്പ് ഉണ്ട്. അതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് വരേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ് ഇല്ലേ? ഇപ്പൊ അവിടെ പോലൊക്കെ നല്ല ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കും. ഇപ്പൊ നമുക്ക് മാത്രം കഴിച്ചാൽ പോരാ, നല്ല ആഹാരം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം 1000 പേരെടുക്കുകയാണെങ്കിൽ ഒരു 70-80 പേരെങ്കിലും നല്ല ആഹാരം, ബാക്കി എവിടെ ചെന്നാൽ നല്ല പ്രീമിയം ആഹാരം കിട്ടും. പച്ചക്കറി നമുക്കെല്ലാം പ്രീമിയം ആണെന്ന് പറയാൻ പറ്റുമോ ഇല്ലേ? എവിടെയോ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ കൊണ്ട് പ്രാദേശികമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചൊരു എഫേർട്ട് എടുത്തുകൊണ്ട് കുറച്ചൊരു വ്യവസായ അടിസ്ഥാനത്തിലേക്ക് കൂടി കാര്യങ്ങൾ, സ്ഥലമുള്ളവരെ, ഇപ്പൊ സ്ഥലം കുറഞ്ഞവർക്ക് അടുക്കളത്തോട്ടം എന്നുള്ള കൃഷിയും ഇച്ചിരി സ്ഥലം കൂടുതലുള്ളവർക്ക് ഇപ്പൊ കൂട്ടായ്മ നിന്നുകൊണ്ട് തന്നെ ഇച്ചിരി വ്യവസായ അടിസ്ഥാനത്തിലുള്ള കൃഷി വന്നിട്ട് ഇവിടെ നല്ല പ്രീമിയം ഔട്ട്ലെറ്റ്, ഇപ്പം ഇവിടുത്തെ ഒരു ഗവൺമെന്റിനൊക്കെ സഹകരിച്ചുകൊണ്ട് ഇവിടുത്തെ കൃഷി വകുപ്പ് ടീമൊക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ട് നല്ല കൗണ്ടറുകൾ തുടങ്ങണം ഇല്ലേ? മലയാളികളുടെയൊക്കെ നല്ലൊരു ഷോപ്പ് തുടങ്ങിയിട്ട് എല്ലാവർക്കും പ്രയോജനകരമായ രീതിയിലേക്ക് കൃഷിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നല്ല ആഹാരം കഴിക്കാൻ നമുക്കൊരു അധിക വരുമാനമായി. ഇപ്പോഴത്തെ കാലത്ത് ഒരു ജോലി മാത്രം കൊണ്ട് നമുക്ക് വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? മൾട്ടി ടാസ്ക് ഒരു കാലഘട്ടമാണ് അല്ലേ? ഇപ്പൊ നമുക്കൊരു 6, 7, 8 മണിക്കൂറൊക്കെ ആയിരിക്കും ഒരു ഓഫീസിലെ എവിടെയെങ്കിലും ഗവൺമെന്റ് സെക്ടർ ആയാലൊക്കെ മിക്ക ഏരിയയിലും വർക്ക് ചെയ്യുക അല്ലേ? അത് കഴിഞ്ഞ് ഒരുപാട് സമയം ഫ്രീ ആണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് പല പല കാര്യങ്ങളുണ്ട്. നമുക്ക് ചിലപ്പം റിലേറ്റഡ് ആയിട്ട് പ്രോഗ്രാമുകളുണ്ടാവും, പല പല പ്രോഗ്രാമുകളുണ്ടാവും. ഇപ്പൊ ഇവിടെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ട് അല്ലേ? മാത്രമല്ല ഒരുപാട് ഒരു ഫാമിലി ആയിട്ടുള്ളവരുണ്ട്. അപ്പൊ പ്രത്യേകിച്ചൊക്കെ സ്ത്രീകൾക്കൊക്കെ നന്നായിട്ട് ഇടപെടാൻ പറ്റിയ മേഖലയായിട്ട് കൃഷിയെ കൊണ്ടുവരാവുന്നതാണ്. അപ്പൊ അവർക്കൊക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നല്ല സ്ഥലങ്ങളൊക്കെ എടുത്തുകൊണ്ട് വ്യവസായ അടിസ്ഥാനത്തിൽ കൃഷിയിലേക്ക്, പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ നന്നായിട്ട്, കേരളത്തിലല്ല ലോകത്തിലെമ്പാടും കൃഷി ചെയ്യാവുന്ന ഒരു മെത്തേഡാണ് ഓപ്പൺ ബിസിനസ് ഫാമിംഗ് എന്നുള്ള ഹൈടെക് സംവിധാനത്തിലുള്ള കൃഷി. ഈ നമ്മളിപ്പോ ചെയ്യുന്ന ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്നതിനേക്കാളൊക്കെ പകുതി എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കൃഷിയൊക്കെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും അല്ലേ? ഗ്രോ ബാഗിലൊക്കെ നമ്മൾ എന്ന് നനക്കാൻ ചെല്ലണം, വളരിടാൻ ചെല്ലണം, കളപറിക്കാൻ ചെല്ലണം, ഇങ്ങനെയുള്ള മെത്തേഡുകളാണ് അല്ലേ? അപ്പൊ ഈ രീതിക്കൊക്കെ ഹൈടെക് രീതിയിലുള്ള സംവിധാനങ്ങളെ കൊണ്ടുവന്ന് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലൊക്കെ കുറച്ചുകൂടെ ബെറ്റർ മണ്ണാണ് ഇവിടെ ഉള്ളത്. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ കേരളത്തിന് ഹ്യൂമിഡിറ്റി ഇവിടെ ഇല്ല. ഇവിടെ ഒരു 6 മാസം നന്നായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും അല്ലേ? 6 മാസം കൃഷി നല്ല ഈസി അല്ലേ? നല്ല ക്ലൈമറ്റ് അല്ലേ? 6 മാസം ഇച്ചിരി ചൂട് കൂടുതലുള്ള സമയമാണ്. അപ്പൊ ചൂട് കൂടുതലുള്ള വിളകൾ ചെയ്യാവുന്ന സിസ്റ്റം നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ തന്നെ പ്ലാവ് ഇല്ലേ? ഇപ്പൊ ചക്ക തിന്നാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ വേറെ സ്ഥലത്തുനിന്ന് വേണം ഇവിടെ വരാൻ. ഇവിടെ ഈ ഓഡിറ്റോറിയത്തിന്റെ വാതിൽക്കൽ ഒരു പ്ലാവ് നിൽപ്പുണ്ട്, അത് നിറച്ച് ചക്കയാണ്. ഇവിടെ ചക്ക പല സ്ഥലത്തും പിടിക്കല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? പക്ഷെ ഇവിടെ പിടിച്ചിരിക്കുകയാണ്. അപ്പം ഓരോ സ്ഥലത്തും ഓരോ ക്രോപ്പിന് എത്രത്തോളം സാധ്യതയുള്ളത് ആ പ്ലാവ് നോക്കി കഴിഞ്ഞാൽ അറിയാം, അവിടെ അത് ഓവറായിട്ട് വെയിലുള്ള സ്ഥലത്തല്ല നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വല്ല ഇവിടെ ഈന്തപ്പഴത്തിന്റെ ഇടക്കൊക്കെ ആയിട്ടും ഇടവിളയായിട്ട് ചെയ്യാൻ പറ്റിയ രീതിയിൽ വിയറ്റ്നാം ഏർലി പോലുള്ള പ്രീമിയം ചക്കകളൊക്കെ ഇപ്പൊ കേരളത്തിൽ തന്നെയാലും ഈ കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വെറുതെ കളയുന്ന സാധനമാണ്. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് വിയറ്റ്നാമിൽ പോയ സമയത്ത് അവരെ ഏറ്റവും കൂടുതൽ കാശും വരുമാനം ഉണ്ടാക്കുന്നത് ചക്കയും മാങ്ങയും നെല്ലും ഒക്കെ വിറ്റാണ് അവിടെ വിയറ്റ്നാമൊക്കെ നല്ല ലാഭകരമായിട്ട് കൃഷി ചെയ്തു പോകുന്നത്. അപ്പൊ ഇവിടെയൊക്കെ കൂടുതൽ ഈസിയായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റ് നമുക്ക് എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ ചെയ്തിട്ട് വില കുറഞ്ഞായിട്ട് നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുകയും വില കൂടിയായിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് വിറ്റഴിച്ചുകൊണ്ട് ലാഭം നേടുന്ന രീതിയിലേക്ക് കൃഷിയെ നമുക്ക് കൊണ്ടുപോകുന്നതാണ് അല്ലേ? അപ്പൊ ആ രീതിക്ക് ഏറ്റവും നല്ല പ്രീമിയം ഐറ്റം നമുക്ക് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാനായിട്ട് കഴിയണം. ഈ ഒരു എഫേർട്ട് എടുത്ത ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കണം. മാത്രമല്ല ഈ കൂട്ടായ്മ കൃത്യമായിട്ടുള്ള ഫോളോ അപ്പ് എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നു. വരും ഒരു 50 വർഷമെങ്കിലും നന്നായിട്ട് ഈ ടീമിനെ കൊണ്ടുപോകാനായിട്ട് കഴിയണം. അപ്പൊ അതിനുള്ളിൽ തന്നെ നമുക്ക് നല്ലൊരു ലെവലിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റും. മാത്രമല്ല ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ കുട്ടികളായാലും ഒക്കെ ഒരുപാട് കൂടുതൽ ഫ്രീ ടൈം ഉള്ളപ്പോഴാണ് കൂടുതലും ഫോണിന്റെ പുറകെയൊക്കെ പോകുന്നൊരു സമയമാണ് അല്ലേ? അപ്പൊ നമുക്ക് കൃഷി കുട്ടികളെ കൂടെ ഈ കാർഷിക മേഖലയിലേക്ക് ഇടപെടാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയൊരു മാറ്റമാണ് വരാൻ പോകുന്നത്. അത് മാത്രമല്ല ആരോഗ്യപരമായുള്ള കാര്യങ്ങൾ ഇപ്പൊ പണ്ടൊക്കെ ആൾക്കാരെന്ന് വെച്ചാൽ ഒട്ടുമിക്ക പേരും ഇല്ലേ, ഒരു 70 80 90 വയസ്സുള്ള ആൾക്കാരൊക്കെ വലിയ ചെറുപയർ പോലെ ഓടി നടക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ നമുക്ക് ഒരു 40-50 വയസ്സിനുള്ളിൽ തന്നെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം അസുഖത്തിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? നമ്മൾ പ്രധാനമായിട്ടും വരുന്നത് നമ്മുടെ ഭക്ഷണ രീതിയാണ്. പണ്ടൊക്കെ ഒരു വീട്ടിലൊക്കെ കേരളത്തിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക വിഭവങ്ങളും ഒരു വീട്ടിൽ തന്നെ ഉണ്ടാക്കും. കപ്പക്കാളി വാഴ ഉണ്ടാവും, ചേന ഉണ്ടാവും, ചേമ്പുണ്ടാവും, ഇലക്കറികളുണ്ടാവും. നമ്മൾ മലയാളികളൊക്കെ കൂടുതലും ഇലക്കറികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ള വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സലാഡ് ഐറ്റംസിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഒരുപാട് ലീഫി വെജിറ്റബിളിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുന്ന കൃഷി അപ്പം ടോട്ടൽ നോക്കുമ്പോൾ ചില സമയത്ത് നമുക്ക് നഷ്ടമായിട്ട് തോന്നിയേക്കാം. അതിന് ഒരു കാരണവശാലും നഷ്ടമായിട്ട് തോന്നേണ്ട കാര്യമില്ല. നമുക്ക് ആരോഗ്യ സംരക്ഷണം അതിലൂടെ നടക്കുകയാണ്. നമ്മൾ ഈ വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ലോകത്തിൽ നമ്മളും ഫാസ്റ്റായിട്ട് പോകും. നമ്മൾ പെട്ടെന്ന് തന്നെ അസുഖങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കും. ലാസ്റ്റ് കൊണ്ട് ഇതെല്ലാം കൂടെ ഒരു 60-70 വയസ്സുള്ള കഴിയുമ്പോൾ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിലവിൽ കൃഷി കൂട്ടിയെടുക്കുന്നതിലൂടെ നമുക്ക് ആരോഗ്യ സംരക്ഷണം എന്നുള്ള ഒരു അജണ്ട കൂടെ ഇതിലൂടെ നടപ്പാകുന്നുണ്ട്. അപ്പം ഇതിനുവേണ്ടി മുൻകൈയെടുത്ത എല്ലാ ടീമിനും, പ്രത്യേകിച്ചും കൃഷിക്കാരൻ എന്ന നിലയിൽ ഒരു മറ്റുള്ള രാജ്യത്തേക്ക് എന്നെ വിളിച്ചതിനും ഒക്കെ കൃഷിക്കാർക്കൊരു എനിക്ക് ഒരു നല്ലൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് ഈ പരിപാടി എനിക്ക് കാണുന്നത്. മാത്രമല്ല ഇവിടെ തന്നൊരു സ്നേഹം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയം മാത്രമല്ല നാട്ടിലൊക്കെ വന്ന സമയത്ത് കൃത്യമായിട്ട് എൻ്റെ കൃഷിയിടങ്ങൾ വന്ന് കാണാനുള്ളൊരു അവസരം ഞാൻ ഒരുക്കും. അപ്പം ഇവിടെ ഒമാനിലൊക്കെ നമ്മുടെ കൃഷി ഡെവലപ്പ് ചെയ്യാൻ കഴിയണം ഇല്ലേ? കൃഷി പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് ഇല്ലേ? പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മുടെ സ്ഥലത്ത് നടപ്പാക്കി വിജയിക്കാനായിട്ട് പറ്റണം. എക്സ്ട്രാ വരുമാനം കിട്ടുന്ന മേഖലയാക്കി കൃഷിയെ മാറ്റാൻ പറ്റും. മാത്രമല്ല ഇപ്പം കൂടുതൽ സമയമില്ലാത്തവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയ മേഖലയാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ അല്ലേ? കിഴങ്ങ് വർഗ്ഗങ്ങൾ നന്നായിട്ട് വേളയല്ലേ? അപ്പൊ കൂടുതൽ ടൈമുള്ളവർക്ക് ഫുള്ളായിട്ട് നിൽക്കുന്നവർക്ക് പച്ചക്കറികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുക. അതാകുമ്പോൾ ഒരു ക്രോപ്പ് നട്ട് കഴിഞ്ഞാൽ 1.5 മാസം കൊണ്ട് നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെയാണ് ചേന, ചേമ്പ്, കാച്ചിലൊക്കെ ആണെങ്കിൽ ഒരു 6-7 മാസമെങ്കിലും എടുത്താലേ നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നമുക്ക് നട്ട് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പരിചരണങ്ങൾ മതി. നമ്മളതിൽ മൊത്തം ഇറിഗേഷൻ സിസ്റ്റം ആക്കണം. അപ്പൊ ആ രീതിക്കൊക്കെ നമ്മൾ ഇവിടെ തന്നെ വലിയ വലിയ തോട്ടങ്ങളുണ്ട്, അവിടെയൊക്കെ പോയി പഠിച്ച് കണ്ട് കൃഷി രീതി വലിയൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് പറ്റണം. ലോകത്തിൽ തന്നെ ശ്രദ്ധിക്കാവുന്ന രീതിയിലേക്ക് കൃഷിയെ മാറ്റിയെടുക്കാൻ ഒമാൻ കൂട്ടത്തിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.